ഏകദേശം നമ്മളുള്ളത് നമ്മുടെ ഉണ്ണിയാൽ ബീച്ചിലാണുള്ളത്. നമ്മുടെ തിരൂർ പടിഞ്ഞാറ് വശം ഉണ്ണിയാൽ beach ആണിപ്പോൾ നവീകരിച്ചിട്ടുള്ള ഉണ്ണിയാൽ ബീച്ചാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ അടുത്ത സമയത്തായിട്ട് നമ്മുടെ മന്ത്രി വി അബ്ദുറഹ്മാന്റെ നേതൃത്വത്തിൽ ഒരുപാട് വികസനം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതിൻ്റെ കാഴ്ച നമുക്കിവിടെ കാണാം. ഇവിടെ ടൂറിസത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ട് ഒരുപാട് ഭിത്തികളും അതുപോലെ തന്നെ ഒരു ബോട്ട് ജെട്ടിയും ബോട്ട് സവാരിയും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായ എല്ലാ ഒരുക്കങ്ങളും ഇവിടെ നമുക്ക് കാണാം. ഇത് നമ്മൾ ഉണ്ണിയാൽ തിരൂർ പടിഞ്ഞാറ് വശത്ത് ഏകദേശം ഒരു അഞ്ച് നാലഞ്ച് കിലോമീറ്റർ പോയാൽ കിട്ടുന്ന സ്ഥലമാണ്. മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് അതിൻ്റെ പടിഞ്ഞാറ് വശമാണ്. തിരൂർ മാത്രം പറഞ്ഞാൽ ചില ആളുകൾക്ക് അറിയാൻ സാധിക്കില്ല, അതുകൊണ്ട് മൊത്തത്തിൽ പറഞ്ഞത്. അപ്പോൾ അവിടെയാണ് ഇത്. വൈകുന്നേരം ഇവിടെ നമ്മൾ വന്നാൽ ഏകദേശം നമുക്ക് ഉല്ലസിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്. പക്ഷെ ഉല്ലസിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാവിധ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടായിരിക്കണം. ഉല്ലസിക്കുക എന്ന് പറഞ്ഞാൽ പല രൂപത്തിലും പല ആളുകൾക്കും പല ഉല്ലാസമാണ്. അതല്ല ഉദ്ദേശിച്ചത്. എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ടുള്ള മനുഷ്യത്വ രീതിയിലുള്ള ഉല്ലാസം നമുക്കിവിടെ സാധ്യമാണ്. അത്തരത്തിലുള്ള ഒരു കാഴ്ച നമുക്കിവിടെ കാണാം. ഇവിടെ ഒരു കായലാണ് കാണുന്നത്. കായൽ എന്ന് പറഞ്ഞാൽ ഒരു പുഴയാണിത്. ഈ പുഴയുടെ തൊട്ട് പടിഞ്ഞാറ് വശമാണ് കടൽ, നമ്മുടെ beach കിടക്കുന്നത്. അതിൻ്റെ തൊട്ട് കിഴക്ക് വശത്താണ് ഇതാണ് beach. തൊട്ട് ഈ റോഡിൻ്റെ അപ്പൊടിയിലാണ് നമുക്ക് ഈ കായലിവിടെ കാണാൻ സാധിക്കുന്നത്. ഈ കായൽ കാണാൻ അതിമനോഹരമാണ്. ഇവിടെ ബോട്ടിച്ചട്ടി ബോട്ട് സവാരി നിർമ്മിക്കുന്നുണ്ട്. ഇത് നമുക്ക് അങ്ങോട്ട് പോകാനുള്ള എൻട്രൻസ് ആണ്. ഇവിടെയാണ് ടിക്കറ്റ് കൗണ്ടറൊക്കെ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതാണ് നമുക്ക് ഇവിടെ ബോട്ട് ഓടിക്കാനുള്ള സ്ഥലമാണ് നമുക്കിവിടെ കാണുന്നത്. ചുറ്റുവശത്തും നമുക്ക് നല്ല ഭംഗിയുള്ള കേരവൃക്ഷങ്ങൾ കാണാം. അതിൻ്റെ ഇടയ്ക്കുള്ള ഈ ഒരു പുഴ കാണാൻ അതിമനോഹരമാണ്. നമുക്ക് തൊട്ടടുത്ത് പോയി നമുക്കിതിൻ്റെ തൊട്ടടുത്ത് പോയിട്ട് നേരിൽ കാണുമ്പോൾ നമുക്കിതിൻ്റെ മൊത്തത്തിലുള്ള കാഴ്ച കാണാൻ പറ്റുള്ളൂ. ഇവിടെ നമ്മുടെ ഈ കായലിൻ്റെ തുടക്കത്തിൽ ഇതിൻ്റെ അടിഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈ സെൻട്രൽ ഭാഗത്തേക്ക് കുറച്ച് ആഴം കാണും. മറ്റുള്ള ഭാഗങ്ങളിലൊക്കെ നമുക്ക് കര കാണാം. നല്ല ക്ലീൻ ക്ലീൻ വാട്ടറാണ്. അതുപോലെ തന്നെ ചുറ്റുവശത്തും നല്ല ഭിത്തിയും മതിലൊക്കെ തീർത്ത് നല്ല സുരക്ഷിതമായിട്ട് നിർമ്മിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നടപ്പാത നമുക്കിവിടെ ഇന്റർലോക്കൊക്കെ സ്ഥാപിച്ച് നടപ്പാത ഇവിടെ ഒരു കുറേ സ്ഥലങ്ങളിൽ ഇവിടെ നടപ്പാത നിർമ്മിച്ചിട്ടുണ്ട്. നമുക്ക് ഫുട്പാത്ത് അതിൻ്റെ മേലെ കൂടി നടക്കാനും ഉല്ലസിക്കാനും അതുപോലെ തന്നെ ഇരിക്കാനും ഒക്കെയുള്ള ഒരുപാട് സൗകര്യങ്ങൾ ഇവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ ബോട്ട് കരക്കടിയുമ്പോൾ കെട്ടിവെക്കാനുള്ള കമ്പ് വരെ ഇവിടെ നാട്ടിയിട്ടുണ്ട്. ഇനി ഏതാനും അതിൻ്റെ നമുക്ക് വെള്ളത്തിൽ നിന്ന് കയറി വരാനുള്ള പടവടക്കം ഇവിടെ നിർമ്മിച്ചു വെച്ചിട്ടുണ്ട്.
ഉണ്ട്.
ബോട്ട് ബോട്ടിലേക്ക് കയറുന്ന സ്ഥാനങ്ങളും അതൊക്കെ ഇവിടെ നിർമ്മിച്ച് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബോട്ട് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ എല്ലാം റെഡിയാണ്.
ആ നല്ല നല്ല സാധ്യത ഇവിടെ കൂടുതലാണ്.
വമ്പം ടൂറിസം പദ്ധതിയാണ് ഇവിടെ.
ഇത്രയും ഇത്രയും വരാൻ
നല്ല സാധ്യതയുണ്ട്. ഇപ്പം തന്നെ നല്ല പബ്ലിക്കാണ്. വൈകുന്നേരമായാൽ ഇവിടെ നല്ല പബ്ലിക്കാണ്
ഇവിടെ ഇവിടെ ഇരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളുണ്ട് ഇഷ്ടമാതിരി. ടൂറിസ്റ്റിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ബോട്ട് ജെട്ടി നിർമ്മിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനുള്ള കെട്ടിടങ്ങളും കടകളും അതുപോലെ സ്റ്റെപ്പുകളൊക്കെ ഇവിടെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അടുത്ത കാലത്ത് സമീപ ഭാവിയിൽ അത് വരും ഇവിടെ. അതുകൊണ്ട് എല്ലാ സാധ്യതകളും ഉണ്ട്. അതുപോലെ തന്നെ ടൂറിസത്തിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഇവിടെ സാധ്യത ഏറ്റവും കൂടുതലാണ്. നല്ല കായലാണ് ഇവിടെ, വെള്ളം ഇഷ്ടമാതിരിയുണ്ട്.
വന്നു പോകുന്നത്. നമ്മളെ സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്.
വികസനം ഉണ്ട് അത്യാവശ്യം.
നല്ല കാറ്റുണ്ട്. അതുപോലെ തന്നെ നല്ല കേരവൃക്ഷങ്ങൾ തിങ്ങി നിൽക്കുന്ന സ്ഥലങ്ങളും ഇവിടെ കടലിൻ്റെ പടിഞ്ഞാറ് വശത്തുള്ള തിരമാലകളുടെ അടിയും കാറ്റും ഒക്കെ നല്ല സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഇതിൻ്റെ എൻഡാണ്, ലാസ്റ്റ് ഭാഗമാണിത്. അപ്പോൾ നമ്മൾ ഈ ബീച്ചിലേക്ക് ഏവർക്കും സ്വാഗതം. നല്ല കാഴ്ചയാണ്. വന്നു പോകാനും സമയം സ്പെൻഡ് ചെയ്യാനും ഇരിക്കാനും ഫാമിലിയായിട്ട് വന്നു പോകാനൊക്കെ നല്ല സുഖ സൗകര്യവും അതുപോലെ തന്നെ റോഡ് സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു ബീച്ചാണ്. അപ്പോൾ ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും എത്തിക്കുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. മൻ പ്രവാസിയാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ നമുക്ക് മറ്റൊരു സമയത്ത് കാണാം. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.